പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയൊരു വീഡിയോയാണ്, വലുതായിട്ടൊന്നല്ല. അതൊരു മുപ്പത് സെൻറ്റ് സ്ഥലം ഈ കാണുന്നൊരു വീടും, അതായത് മുപ്പത് സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്നൊരു വീടും. palakkad ചെർപ്പുളശ്ശേരി റോട്ടിലാണ്. ആ ചെർപ്പുളശ്ശേരി റോട്ടിൽ നിന്ന്, അതായത് Kongad Kongad ടു ചെർപ്പുളശ്ശേരി റോഡുണ്ട്, palakkad ടു ചെർപ്പുളശ്ശേരി റോഡ്. അപ്പോൾ അവിടെ നിന്ന് കടമ്പ പാലത്തിന് അടുത്തായിട്ട്, അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററോളം വരും ഈ സ്ഥലം വരുന്നത്. ഏകദേശം കിലോമീറ്റർ നോക്കിയിരുന്നാൽ ഈ സ്ഥലം വരുന്നത് മുപ്പത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീട് നല്ല വീടാണ്, സ്വന്തമായിട്ടുള്ള വീടാണ്. ബാക്കിലേക്ക് ഓരോ ഫ്രണ്ടിലേക്ക് വാപ്പുന്ന രീതിക്കുള്ള ഈ നല്ല ഭംഗിയോടെ വീട്ടിലെ വീട്. അതിൽ അത്യാവശ്യം അത്യാവശ്യം മരങ്ങളുമുണ്ട്. അതായത് പ്ലാവ്, മാവ്, തെങ്ങ് എല്ലാം അത്യാവശ്യം മരങ്ങളുണ്ട്. ഒരു വീട്ടിൽ വേണ്ട മരങ്ങളും നല്ല ഭംഗിയിലുള്ള ഈ വീട്, ഈ കാണുന്ന നല്ലൊരു വീട്, നല്ലൊരു സ്ഥലം, മുപ്പത് സെൻറ്റ് സ്ഥലം. ഏ ചോദിക്കുന്ന ലാസ്റ്റ് വേണം ആ ചോദിക്കുന്ന വില പതി പത്തൊമ്പത്, അതായത് പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ആ ലാസ്റ്റ് കിട്ടാന്ന് പറഞ്ഞിട്ടുള്ള വിലയാണ്. അത് കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല സ്ഥലമാണ്, നല്ല അത്യാവശ്യം നിരപ്പായിട്ടുള്ള സ്ഥലം തന്നെയാണ്. നല്ല ഒരു ഈ കാണുന്നത് പോലെ നല്ല ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. അതിൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിക്കുള്ള ചെറിയ വീഡിയോ ആവശ്യക്കാർക്ക് വിളിക്കാം. Okay, thank you.